ആർക്കാണ് ഉത്തമമായ മാതൃക എന്നും പരിശുദ്ധ ഖുർആനിലെ ആ ആയത്തിൽ തന്നെ പറഞ്ഞു. ആർക്കാണ് ഉത്തമമായ മാതൃക? സ്വർഗം പ്രതീക്ഷിക്കുന്നവരായ, അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കുന്നവരായ ആളുകൾക്കാണ് ഉത്തമമായ മാതൃക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഇവിടുത്തെ ഭൗതികവാദികൾക്ക് ഉത്തമമായ മാതൃകയില്ല. അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഇവിടുത്തെ തോന്നിവാസികൾക്ക് ഉത്തമമായ മാതൃകയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഇവിടുത്തെ ചൂഷകന്മാർക്ക് ഉത്തമമായ മാതൃകയില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഇവിടുത്തെ അധമന്മാരായ ആളുകൾക്ക് ഉത്തമമായ മാതൃകയില്ല. എന്തുകൊണ്ടെന്നാൽ അവർ പ്രവാചകന്റെ സന്ദേശങ്ങളിൽ പൂർണ്ണമായി, ആ സന്ദേശത്തിന് അധിഷ്ഠ അധി അധിഷ്ഠിതമായ കാര്യങ്ങളിൽ പൂർണ്ണമായി ഉൾക്കൊള്ളുന്നില്ല എന്നത് തന്നെ. ഞാൻ വിശദീകരിക്കാം. ചില സംഭവങ്ങൾ പ്രവാചകന്റെ ജീവിതത്തിലെ പ്രത്യേകമായ ചില സംഭവങ്ങൾ, ആ സംഭവങ്ങളിൽ എടുത്തുദ്ധരിച്ചുകൊണ്ടാണ് ബഹുമാന്യ സുഹൃത്ത് റോയ് സെബാസ്റ്റ്യൻ നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. എന്താണത്? സൈനബിന്റെ വിവാഹത്തിൽ പ്രവാചക ജീവിതത്തെ ഉത്തമമായ മാതൃകയുണ്ടോന്ന്. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി പ്രവാചക ജീവിതത്തിലെ ഏറ്റവും ശക്തവും ഉത്തമവുമായ മാതൃകയായി ഞാൻ കാണുന്ന ഒരു സംഭവമാണ് സൈനബിന്റെ വിവാഹം. ഇത് ആത്മാർത്ഥമായി പറയുന്നതാണ്, islam ഇനെ ന്യായീകരിക്കാൻ പറയുന്നതല്ല. എന്തുകൊണ്ടെന്ന് കൃത്യമായി ഞാൻ വിശദീകരിക്കാം. തീർച്ചയായും ഈ ചോദ്യം ഉയരുമ്പോൾ ഒരു കാര്യം പറയേണ്ടതുണ്ട്. കഴിഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലം മുതൽ ഇന്നുവരെയുള്ള islam വിമർശകന്മാരുടെ കൈകളിലുള്ള അതിശക്തമായ ചർവിത ചർവണം ചെയ്യപ്പെട്ട പ്രവാചകനെതിരെയുള്ള ഒരു ആരോപണമാണ് പ്രവാചകൻ തൻ്റെ ദത്തുപുത്രന്റെ ഭാര്യയെ വിവാഹം ചെയ്തു എന്നുള്ള ആരോപണം. അത് ഇന്ന് പുതിയതല്ല. മിഷനറിമാരും islam വിരുദ്ധരും ശക്തമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ആയുധങ്ങളിൽ ഒന്നുകൂടിയാണത്. കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. ശക്തമായി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ആയുധങ്ങളിൽ ഒന്നുകൂടിയാണത്. ഇനി സംഭവം എന്താണ് എന്ന് ഈ വിഷയം അറിയാത്ത ആളുകളോട് ആക്ക് വേണ്ടി വളരെ സംക്ഷിപ്തമായി പറയേണ്ടതുണ്ട്. ഈ വിഷയം വളരെ ഡെലിക്കേറ്റ് ആയതുകൊണ്ട് തന്നെ വിഷയം പഠിക്കേണ്ടതുണ്ട് എന്നതുകൊണ്ട് കൂടിയാണ് ഞാൻ പറയുന്നത്. എന്താണ് സംഭവം? പ്രവാചകന്റെ അമ്മായിയുടെ മകളായ സൈനബ് റളിയല്ലാഹു അൻഹ അവരുമായി പ്രവാചകന്റെ ദത്തുപുത്രൻ ആയിരുന്ന സെയ്ദ് റളിയല്ലാഹു അൻഹുവുമായി അവരെ വിവാഹം കഴിക്കു കഴിപ്പിക്കുന്നു പ്രവാചകൻ മുഹമ്മദ് നബി തന്നെ. അതിന് പിന്നിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലിയ ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആ വിവാഹം മുന്നോട്ട് പോയില്ല. ആ വിവാഹത്തിൽ അസ്വാരസ്യങ്ങളുണ്ടായി. അങ്ങനെ സെയ്ദ് റളിയല്ലാഹു അൻഹു പ്രവാചക ഈ പ്രവാചകന്റെ അമ്മായിയുടെ മകളായ സൈനബിനെ വിവാഹമോചനം നടത്തി.
അങ്ങനെ വിവാഹമോചനം ചെയ്ത് രണ്ടുപേരും സെപ്പറേറ്റ് ചെയ്ത് ജീവിച്ചു കൊണ്ടിരിക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പടച്ച തമ്പുരാനിൽ നിന്ന് വഹിയുണ്ടായി, നീ സെയ്ദിന്റെ ഭാര്യയായിരുന്ന സൈനബിനെ വിവാഹം ചെയ്യേണ്ടതുണ്ട്. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കുള്ള വ്യക്തിപരമായൊരു വഹിയായിരുന്നു. ആ വഹി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മനസ്സിൽ സൂക്ഷിച്ചു, പറഞ്ഞില്ല പുറത്ത്. എന്താണ് കാരണം എന്നറിയാമോ നിങ്ങൾക്ക്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വത്തെക്കുറിച്ച് വിമർശകന്മാർക്ക് പോലും അഭിപ്രായ വ്യത്യാസം അന്നുണ്ടായിരുന്നില്ല. നമുക്കറിയാം, പ്രവാചകൻ തോന്നിവാസിയായിരുന്നു എന്ന് അബൂജഹൽ പറഞ്ഞിട്ടില്ല. പ്രവാചകൻ പെണ്ണുപിടിയനായിരുന്നു എന്ന് ഉത്തുബത്തോ ശൈബത്തോ പറഞ്ഞിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മോശക്കാരനായിരുന്നു എന്ന് അബൂലഹബ് പ്രചരിപ്പിച്ചിട്ടില്ല. അവർക്കെല്ലാവർക്കും അഭിപ്രായമുള്ള വ്യക്തിയാണ് മുഹമ്മദ്. പക്ഷേ അവൻ ഈ പറഞ്ഞു നടക്കുന്ന ഏർപ്പാടുണ്ടല്ലോ, അത് തോന്നിയാ സഹിപ്പോയി എന്നാണ് അവർക്ക് അഭിപ്രായമുള്ളൂ. അങ്ങനെയുള്ള വിശുദ്ധമായ വ്യക്തിത്വമായി ജനങ്ങൾ മുഴുവനും അംഗീകരിക്കുന്ന മുഹമ്മദ് ആ സമൂഹത്തിൽ ഏറ്റവും മ്ലേച്ഛമായ ഒരു പ്രവർത്തനം ചെയ്യുക, ആ സമൂഹം അംഗീ ആ സമൂഹം ഒരു മ്ലേച്ഛ പ്രവർത്തനമായി അംഗീകരിക്കുന്ന ഒരു പ്രവർത്തനം ചെയ്യാനാണ് പടച്ച തമ്പുരാന്റെ കൽപ്പന. എന്താണത്? ആ സമൂഹം ദത്തുപുത്രനെ പുത്രനായിട്ടാണ് പരിഗണിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ദത്തുപുത്രൻ വിവാഹമോചനം ചെയ്ത സ്ത്രീയെ വിവാഹം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് പുത്രന്റെ ഭാര്യയെ വിവാഹം ചെയ്യുന്നതിന് സമമായി കൊണ്ടാണ് ആ സമൂഹം കണ്ടിരുന്നത്. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അന്തിമ പ്രവാചകനോടുകൂടി സമൂഹത്തിൽ നിലനിന്നിരുന്ന വലിയൊരു ദുഷിച്ചൊരാചാരം നിർത്തുവാൻ തീരുമാനിച്ചു. അതെന്താണ്? ദത്തുപുത്രന് പുത്രന്റെ സ്ഥാനം നൽകുക എന്ന ആചാരം. എൻ്റെ പുത്രൻ ആരാകണമെന്ന് തീരുമാനിക്കുന്നത് ഞാനല്ല, സർവേശ്വരനായ തമ്പുരാനാണ്. അത് മാറി ഞാൻ പുത്രന്മാരെയും പുത്രികളെയും സ്വന്തം തെരഞ്ഞെടുക്കുകയാണെങ്കിൽ അതിന് മറ്റൊരു തലമുണ്ട്, അതിന് ധാർമ്മികമായൊരു തലമുണ്ട്, അതേപോലെ തന്നെ അതിന് ഒരുപാട് നൈതികമായ പ്രശ്നങ്ങളുണ്ട്. അത് വേറെ വിഷയമാണ്. ഏതായിരുന്നാലും islam പടച്ച തമ്പുരാൻ തീരുമാനിച്ചു അന്തിമ പ്രവാചകനോട് കൂടി ദത്തുപുത്ര സമ്പ്രദായത്തിന് അറുതി വരുത്തേണ്ടതുണ്ട്, അതിന് അന്തിമ പ്രവാചകൻ തന്നെ നിമിത്തമാകേണ്ടതുണ്ട്. അതിന് അന്തിമ പ്രവാചകനോട് കൽപ്പിച്ചു പടച്ച തമ്പുരാൻ, നീ വിവാഹം ചെയ്യണം സൈനബിനെ. റസൂലുള്ള അത് മനസ്സിൽ മറച്ചു വെച്ചു, പുറത്ത് പറഞ്ഞില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും പ്രവാചകനെ, വിമർശകർക്ക് പറയാനുള്ള എന്താ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സൈനബിനോട് അഭിനിവേശം തോന്നി. ചിലർക്ക് പറയാനുണ്ട് സൈനബിന്റെ കാല് കണ്ടു എന്നാ. സൈനബിന്റെ കാല് പ്രവാചകൻ എപ്പോഴോ കണ്ടപ്പോൾ അഭിനിവേശം തോന്നി എന്നാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, വളരെ അടിസ്ഥാനരഹിതമായ ഒരു ആരോപണമാണിത്. എന്തുകൊണ്ടെന്നാൽ ഇതൊരു ഒരു വേറൊരു സ്ത്രീ അല്ല. സൈനബ് റളിയല്ലാഹു അൻഹാ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്മായിയുടെ മകളാണ്.
ആ അമ്മായിയുടെ മകളായ സ്ത്രീയെ സൈദുമായി വിവാഹം ചെയ്യിക്കുവാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതാരാണ്? മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ സ്ത്രീ അന്ന് ഇങ്ങനെ വിവാഹത്തിനു വേണ്ടി സന്ന റസൂലുള്ള പറഞ്ഞപ്പോ സൈനബിന് റസൂല് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രം അംഗീകരിച്ചതാണ് ആ വിവാഹം. സൈനബിന്റെ മാതാപിതാക്കളും പ്രവാചകൻ പറഞ്ഞു എന്ന കാരണത്താൽ മാത്രം അംഗീകരിച്ചതാണ് ആ വിവാഹം. അതേസമയം ആ സമൂഹത്തിലെ അവസ്ഥ വെച്ചുകൊണ്ട് പ്രവാചകന്റെ എത്രാമത്തെ വിവാഹമാണെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ആത്മീയ നേതാവ് മാത്രമല്ല, ആ രാജ്യത്തിന്റെ രാഷ്ട്രനായകൻ കൂടിയാണ്. ആ സമയത്ത് സൈനബിനെ എനിക്ക് വിവാഹം ചെയ്ത് തരണം എന്ന് പറഞ്ഞാൽ അംഗീകരിക്കാതിരിക്കുകയില്ല ആ സമൂഹം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്ത കാര്യത്തെക്കുറിച്ച് പലപ്പോഴും വിമർശനങ്ങൾ പറയാറുണ്ടല്ലോ. അതാണ് ആ സമൂഹത്തിന്റെ അവസ്ഥ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാലോ. അപ്പോ അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൈനബിന്റെ സൗന്ദര്യത്തിൽ തൽപരനായി കൊണ്ട് വിവാഹം ചെയ്തതാണ് എന്ന മിഷനറിമാരുടെ വാദം ശരിയാണ് എന്ന് നമ്മൾ അംഗീകരിച്ചാൽ അത് നമ്മുടെ ബുദ്ധിക്കെന്തോ തകരാറുണ്ടെന്ന് പറയേണ്ടി വരും. കാരണം കന്യകയായി നിൽക്കെ ഒരു പുരുഷന്റെ സ്പർശം ഏൽക്കാത്തൊരവസ്ഥയിൽ അവരുടെ സൗന്ദര്യം എങ്ങനെയുള്ളതാണ് എന്ന് കൃത്യമായ ഒരു അമ്മായിയുടെ മകൾ എന്നുള്ള നിലക്ക് അറിയാവുന്ന പ്രവാചകൻ ആ സമയത്ത് താൻ വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും എതിർക്കാതിരുന്ന മാതാപിതാക്കളുടെയും അവളുടെയും അടുത്ത് അവർക്കിഷ്ടമില്ലാത്തൊരു വിവാഹാലോചനയുമായി ചെല്ലുകയും അയാളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയും എന്നിട്ട് അവരുമായി ദീർഘകാലത്തെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും എന്നിട്ട് അതിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്ത് വിവാഹമോചനം ചെയ്തതിന് ശേഷം പ്രവാചകൻ സ്വീകരിക്കാൻ നിന്നു എന്ന് വിചാരിക്കണമെങ്കിൽ കാര്യമായ പ്രശ്നം നമ്മുടെ തലച്ചോറിനുണ്ടാകണം. അല്ലെങ്കിൽ അങ്ങനെ വിചാരിക്കാൻ തന്നെ അയാളത്. ഇപ്പൊ എനിക്കൊരു പെൺകുട്ടിയോട് ഇഷ്ടം തോന്നി, ആ പെൺകുട്ടിയോട് ഇഷ്ടം തോന്നി അത് എന്തിന്റെ അടിസ്ഥാനത്തിലാകും? അവളുടെ സൗന്ദര്യത്തിന്റെ അടിസ്ഥാനത്തിൽ. അപ്പൊ ഞാൻ ആ പെൺകുട്ടിയെ ഞാൻ അവരുടെ മാതാപിതാക്കളോട് പറഞ്ഞാൽ ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് വിവാഹം ചെയ്ത് തരും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നാൽ ഞാൻ ചെയ്തത് എന്താ? ഞാൻ ആ പെൺകുട്ടിയെ വേറൊരാളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു. ഞാൻ പറഞ്ഞുകൊണ്ട് മാത്രം ആ മാതാപിതാക്കളെ സമ്മതിച്ചത്. എന്നിട്ട് വിവാഹം കഴിപ്പിച്ച് അവർ ദീർഘകാലം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം ഞാൻ അയാളോട് പറഞ്ഞു, ഒന്ന് തീർക്ക്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ പെൺകുട്ടിനോട്. എന്നിട്ട് അയാളെ കൊണ്ട് ഒഴിവാക്കിച്ചിട്ട് ഞാൻ വിവാഹം കഴിച്ചു എങ്കിൽ ഒന്നുകിൽ എനിക്ക് കാര്യമായ അസുഖം ഉണ്ടാകണം, അതല്ലെങ്കിൽ